അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ ചാനൽ എല്ലാവരും കാണുക, വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക, നിങ്ങളുടെ എല്ലാവിധ അഭിപ്രായങ്ങളും അറിയിക്കുക. ബെല്ലൈക്കണൊക്കെ അമർത്തി വെച്ചാൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എത്തപ്പെടുന്നതായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ യുവ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് ആഷിഖ് ആൻഡ് ടീം, നാണി, അയലു, നമ്മുടെ നാണിക്കാക്കു എല്ലാവരും കൂടി ചേർന്ന് മാൻ എല്ലാവരും ഉണ്ട് അതിനകത്ത്. നമ്മുടെ നാട്ടുകാരെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. എന്താ പരിപാടി എന്ന് വെച്ചാൽ ചെമ്പും ചെരക്കൊക്കെ വണ്ടി കയറ്റുന്നുണ്ട്. എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇത് റബീഉൽ അവ്വൽ മാസമാണ്. നമ്മൾ ആഘോഷമാക്കുന്ന മീലാദ് രാവും പരിപാടികളും നേർച്ചയും എല്ലാം നടത്തും. മാമ്പഴയിലെല്ലാം ഒത്തൊരുമിച്ച് നടത്തുന്ന ഈ നേർച്ചയുടെ ഭാഗമായിട്ട് പച്ചക്കറി കട്ടിങ്ങിലാണ് നടക്കുന്നത്. അപ്പോൾ നാണികാക്കു കുട്ടികളെല്ലാവരും ചേർന്ന് പച്ചക്കറി എല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതാ മറ്റു മുത്തുമണികളെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഈ നേർച്ചയ്ക്ക് വേണ്ടിയിട്ട്. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാവരും സന്നദ്ധരാണ്. അപ്പോൾ അടുത്തത് അവിടെ നാണി അടുപ്പ് സെറ്റാക്കുന്നുണ്ട്. നാണി ബായി എല്ലാം കൂടി അടുപ്പൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. നാണിയാണ് മറ്റൊരു സ്ഥാനം. നാണില്ലെങ്കിൽ ഒരു പരിപാടിയോട് വിജയിക്കൂല. അങ്ങനത്തെ അവസ്ഥയാണ് നാട്ടിലെ മക്കളെ. നാണി, ആഷിഖ്, മാനു, നാണിക്കാക്കു, നമ്മൾ ശിഹാബ് പ്രവാസിയാണ്. എല്ലാ നേർച്ചയും കൂടി ഇപ്രാവശ്യം നാട്ടിൽ വന്ന് ലീവിനൊക്കെ വന്നപ്പോൾ അതൊക്കെ വലിയ അനുഗ്രഹമാണല്ലേ. നാട്ടിൽ വന്ന് നേർച്ച കൂടാൻ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കാനൊക്കെ പറ്റുകയെന്ന് പറഞ്ഞാലേ പ്രവാസികൾക്ക് അതൊക്കെ വലിയ സന്തോഷമാവും. കാരണം ഒരു ചെറിയ ലീവിനൊക്കെ നാട്ടിൽ വരുമ്പോൾ ഇവിടെ നേർച്ച പരിപാടി, റബീഉൽ അവ്വൽ, മറ്റ് നാട്ടിലെ കലാപരിപാടികളൊക്കെ പങ്കെടുക്കുമ്പോൾ സന്തോഷമാണ്. കാരണം മാനു, നമ്മുടെ മാനു മറ്റൊരു താരമാണ്. അപ്പോൾ മക്കളെ എല്ലാവരും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇനി എന്തെല്ലാം പരിപാടി പുറകിൽ വരാൻ കിടക്കുന്നുണ്ട് നമുക്കറിയില്ല, നോക്കാം. ഒരെണ്ണത്തിനെ കൊടുത്തിട്ടുണ്ട്, അതിനെ അറുക്കണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. ഇതെന്താ അല്ല, ഇതെന്താ പരിപാടി? ചിക്കൻ കറിയുടെ ഒക്കെ നമുക്ക് ഇപ്പൊ കഴിക്കാം തന്നെ. ഈ കണ്ട ആൾക്കാർക്ക് ഇപ്പൊ മതിയോ? ഉണ്ടാവൂലേ? അതിന്റെ നീരേലും കൊടുക്കുന്നത്. അപ്പോൾ മക്കളെ പച്ചക്കറികളെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാം നുറുക്കി കഴുകി വൃത്തിയാക്കിയിട്ട് വീടുകളിൽ നിന്നും നമ്മുടെ ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ചെമ്പിലും കൊട്ടയിലൊക്കെയാണ്. ഇനി കഴുകി ഒന്നുകൂടി ഒന്ന് വെള്ളമടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടായിരിക്കും ചെമ്പിലിടുക. കല്ല് ചെരിച്ചേക്കല്, ചെരിച്ചേക്കല്, ലെവലാക്കി. ബൈ. നമ്മളെ ബായ് കേട്ടോ, ബായ്. കറി ഉണ്ടാക്കാൻ മാനെ അല്ലേ?
നല്ല എരി കൂടിയാലും പക്ഷെ ടേസ്റ്റാണ്. ഉപ്പുണ്ടാക്കാൻ.
ഉപ്പുണ്ടോ നോക്കാനോ? ഇതിപ്പോ എത്ര ആളുകൾ അത് ഉടക്കല്ലേ?
അങ്ങനെ അടുപ്പും കല്ലൊക്കെ സെറ്റായി ചെമ്പൊക്കെ കയറ്റി വെച്ചുകൊണ്ട് കണ്ടോ. സത്യത്തിൽ എനിക്കിതിനൊക്കെ പങ്കെടുക്കാൻ വലിയ ആഗ്രഹമുള്ള ആളാണ്. ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുവാണ് ഇപ്പോൾ. പക്ഷേ തടിക്കല്ല ക്ഷീണമാണ്.
പച്ചക്കറി കഴിക്കാം കേട്ടോ കുട്ടികൾ. അത് ഒരാളെ ഏൽപ്പിച്ചാ നാണില്ലേടെ. ഇപ്പൊ കറിക്കുള്ള കുമ്പളങ്ങ ചെമ്പിലിടാണ്. ഫസ്റ്റ് ചെമ്പ് ഉദ്ഘാടനം നാണിൻ്റെ നേതൃത്വത്തിൽ. കറി നാണിയാണ്. ഇത് മെഴുകല്ല, ഇത് വെണ്ണൂറ് തേക്കാട്ടോ ചെമ്പുമേ. ആരും തേക്കണ സ്യാബ് പ്രവാസിയാണ്. നേർച്ചക്കാർ നാട്ടിൽ വന്ന ആളാണ്. തന്നെ സ്യാബേ, ഇത് നേർച്ചക്കാർ വന്ന മാതിരി ഉണ്ടല്ലോ. എത്ര നേർച്ചട്ടി? 3 നേർച്ച അല്ലേ? 3 4 ഫുള്ള് നേർച്ച ഉണ്ട്.
ഓനൊക്കെ ഭാഗ്യവാനായി.
ഇതിപ്പം നമ്മളെ മാമ്പഴത്തെ വേറെ സ്റ്റാറാണിത്.
അവസരം കിട്ടിയിട്ടില്ല.
മാൻജി.
രാവിലെ അവസരം കിട്ടിയിട്ടില്ല. ഓന്റെ ഡാന്.
വെണ്ണൂറൊക്കെ തേച്ച് നല്ല സെറ്റാക്കിയിട്ട്.
ഞാൻ പിന്നെ ഇങ്ങനെ അവസരം കിട്ടാല്ല.
അതാണ്.
എന്താ വെച്ചാ ഓനിങ്ങനെ ഒരു പരിപാടിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
കുറി എത്ര നേർച്ചട്ടി അവന്?
എല്ലാ നേർച്ച ഒരു 10-15 നേർച്ച കിട്ടി. എല്ലാത്തിനും പങ്കെടുക്കും. ഉഷാർ പരിപാടി.
ഇത് നമ്മളെ മാന് എന്ന് പറയും. മാമ്പുഴേൻ്റെ ഒരു ഹൃദയം ആണ്, താരം കൂടിയാണ്. കാരണം ആള് എല്ലാ പരിപാടിയിലും അടിപൊളി സജീവമായിട്ടുണ്ടാവും.
അതൊക്കെ വെറുപ്പിക്കും ചെയ്യും.
ആ വെറുപ്പിച്ചല് നമ്മളെ ജീവിത ജന്മനാളുള്ളതാണ്. അത് ഇനി മാറ്റാൻ കഴിയൂല, അത് മാറ്റൂല, അത് മാറ്റും ചെയ്യരുത്. ഉള്ളി കഴുകി പോരാണ് പിള്ളേർ.
അപ്പോൾ അടുത്തത് കറികളിലേക്ക് മസാല ഇടുക. പച്ചക്കറിയൊക്കെ നിക്ഷേപിച്ചു 3 ചെമ്പിലും. ഇനിയൊക്കെ മസാലകൾ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കാരണവരായ ഹംസകാക്കു എല്ലാത്തിനും മുമ്പിലുണ്ട്. കറി മസാലകളിടാനും ഒക്കെ സെറ്റാക്കി കൊടുക്കാനും ചെറുക്കന്മാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനൊക്കെ ഹംസകാക്കു മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ കാരണന്മാരൊക്കെ സജീവമാണ്. ചെറുക്കന്മാർ അതിനകത്ത് സപ്പോർട്ടായിട്ട് എല്ലാവരും കട്ടക്കുണ്ട്, എല്ലാവരും കൂടെ കേട്ടോ. അതാണ് മക്കളെ നമ്മുടെ പരിപാടിയുടെ വൻ വിജയം എന്ന് പറയുന്നത്.
ഇജ്ജ് കൊടുത്താ മതി. ഇജ്ജ് കൊടുത്താലേ ആളി കത്തുള്ളൂ.
ഞാൻ കൊടുത്ത പേരും കത്തലാ. വേഗം വെള്ളം പാരുന്നു.
അതിന്റെ അടക്കാറാവും ചിലപ്പോ.
പിന്നെ വെള്ളം പാരുന്നു തരും.
അതെന്ത് ഇന്ന് ഷോട്ട് കൊടുത്തേ. അപ്പോൾ ആള് അങ്ങാടിയിൽ തിരക്കൊണ്ട് കളിയാണ്, ബദറാണ്.
പൊളിച്ചാലാ.
ഉണ്ട്, ബീഫുണ്ട്.
രണ്ടെണ്ണം
ആ, എന്നാ മാമ്പഴേ എണ്ണ അർത്ഥമുള്ള തീർച്ചയായിട്ടും.
ഒന്നല്ല, രണ്ട് കേട്ടോ.
രണ്ടെണ്ണ
രണ്ട് കാല് വെച്ചിട്ട്
ഇരട്ടി ഇരട്ടി ഇരട്ടിയാക്കണ്ടി വരും നമ്മള്. മക്കളെ, എണ്ണ അർത്ഥമുള്ള നേർച്ച മാമ്പുഴ അങ്ങാടിയിൽ ഇതാ വന്നോളി. ഇപ്പോൾ നാളെ 11 മണിക്ക്.
അപ്പോൾ ഇറച്ചിപ്പണിയാണ് നടക്കുന്നുണ്ട് സജീവമായിട്ട്, ചെറുക്കന്മാർ അടിച്ച് പൊളിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള പണികൾ പച്ചക്കറികളൊക്കെ എല്ലാം നിക്ഷേപിച്ച് മസാലകളെല്ലാം സെറ്റാക്കുന്നുണ്ട് നാണിയാൻ്റെ ടീം.
എന്നാ അത് മാറ്റാറിയാം സാറിൻ്റെ കൂടെ.
അപ്പോൾ അങ്ങനെ രാത്രിയിലെ ഭക്ഷണം നെയ്ച്ചോറ്, ചിക്കൻ കറി. അത് അലാക്കിൻ്റെ നീണ്ട ചിക്കൻ കറി നമ്മളമ്മാൻ്റെ വകയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മസാലയൊക്കെ ഇട്ട്. അപ്പോൾ അത് പിള്ളേരെ കഴിച്ചുകൊണ്ട് കേട്ടോ, എല്ലാവരും വാരിക്കോരി കഴിക്കുന്നുണ്ട്. ആഷിഖിൻ്റെ നേതൃത്വത്തിലാണ് ഒരുപാട് വിപുലമായിട്ടുള്ള ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ ആഷിഖ് ഇറങ്ങി തിരിച്ചാൽ പിന്നെ നടക്കാത്ത ഒന്നും നമ്മുടെ നാട്ടിലില്ല. എല്ലാ പരിപാടിക്കും മുമ്പിൽ നിന്ന് നയിക്കുന്ന ഒരു വ്യക്തിയാണ് ആഷിഖ്. ഇൻഷാ അല്ലാ എല്ലാ പരിപാടിയിലും ഇതുവരെ വൻ വിജയം കണ്ടിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് നമുക്ക് ആശിക്കാൻ പ്രാർത്ഥിക്കാം.
ഫുഡ് കഴിക്കാൻ റിയാസിനാന്നുള്ളൂ ഷൂസ് ഉണ്ടാറിയാ.
എറണാകുളത്തിന്.
എവിടെയായിരുന്നു? എറണാകുളം. നീ സജീവാവും. നീ നാളെ പോണ്ടോ? ജി ആ കുഞ്ഞുമാടെ നമ്മളെ ലൈവിൽ വന്നുകൊണ്ട് കച്ചറുണ്ടാക്കുന്ന ആളായിരിക്കണേ. ഇപ്പൊ കുറച്ച് സൈഡ് ഒന്നും കാണില്ല. ചെറുക്കന്മാരൊക്കെ ഫുഡ് കഴിക്കട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് നേർച്ചോറ് കഴിച്ചോണ്ടേ, ഞാൻ വീട്ടിൽ നിന്ന് നേർച്ചോറ് കഴിച്ചിട്ടാ പോകുന്നത്. ഇപ്പോൾ പോയിട്ട് ഞങ്ങൾക്ക് സുഖം ഉണ്ടായില്ല, ജലദോഷം അലർജി പിടിക്കുക. പച്ചക്കറി എടുത്തിട്ടേ പച്ചക്കറി കച്ചവടം സെറ്റാവില്ല.
നമ്മൾ രാത്രി പരിപാടി കുറച്ച് നേരത്തെ അവസാനിപ്പിച്ച് ഞാനങ്ങ് പോയി. വീഡിയോസൊന്നും എടുക്കാനൊന്നും ഒരുപാട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, ഒരുപാട് രസകരമായ സംഭവങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിതൊന്നും പകർത്താൻ പറ്റിയില്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ഏതായാലും മൗലൂദും കാര്യങ്ങളൊക്കെ രാവിലെ 10, 10:30-ക്ക് ശേഷം തുടങ്ങിയിട്ടുണ്ട്. മൗലൂദ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് പരിപാടികളൊക്കെ ഭംഗിയായിട്ടുണ്ട്, അൽഹംദുലില്ലാ.
അപ്പോൾ മാഷാ നേർച്ചൻ്റെ ചോറ് ഇന്നലെ രാത്രി നമ്മളെ ചെറുക്കന്മാർ ഫുള്ള് വെച്ച് സെറ്റാക്കി ഇവിടെ കൂട്ടിയിട്ടുകയാണ്. എനിക്ക് ചെറിയ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതിന് ഒരുപാടൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഞാൻ പോവുകയും ചെയ്തു. എന്താ ചെയ്യുക, അലർജി കയറി ക്ഷീണം പറ്റി, ആ ഒരു വിഷമമുണ്ട്. കറി 3 ചെമ്പ്.
ഞാനേ എനിക്ക് വല്ല അലർജി കയറിയിട്ടേ. കഴിഞ്ഞേ നമ്മൾ തീരല്ലേ, നമ്മൾ തീരല്ല, നമ്മൾ തീരല്ലായിരുന്നു ശരിയാവില്ലേ? എല്ലാവരും വേണ്ടേ? എന്നാ മക്കളെ ചോറാണ്. അല്ല, ഞാൻ ഇന്നലെ വീഡിയോയിലില്ല. ഇന്നലെ ഞാനില്ല അറിയാം വീഡിയോയിലേ. അയാളെ ബഹുമാന സൂചകമാണ്. ഏയ്, അപ്പം നമ്മളെ പരിപാടി ഏകദേശം ആരംഭിക്കുക. ദോയുടെ വക്കത്തെത്തിയിട്ടുണ്ട്. ആളുകളൊക്കെ അത് വളരെ സജീവമായിട്ട് സെറ്റപ്പായി. ആഷിഖാൻ്റെ ടീം, മാനു, ഞങ്ങൾ മീമാനു എന്ന് പറയും, പക്ഷെ ആളില്ലെങ്കിൽ ഒരു പരിപാടിയുടെ നടക്കൂല കേട്ടോ. പറയാം മാനു, പറയാം. ഇത് പറഞ്ഞോ, ഇജ്ജ് പറഞ്ഞോ. ഇനി ഒന്ന് അതാ പറയണേ, 6-ന് ഏഴല്ലേ ശരിക്കും പാക്കല്ലേ? നമ്മൾ നേർച്ചക്ക് പരാജയമാണൊക്കെ. 7 കിൻഡൽ അരി, പച്ചക്കറി ഒരു ടെണ്ണും കൂട്ടാനൊക്കെ പാടെ. ആ വമ്പൻ പരിപാടിയാണ് മാമ്പുഴ അങ്ങാടിയിൽ. മാമ്പുഴ അങ്ങാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ജംഗ്ഷൻ കൂടി ചേർന്ന് നടത്തുന്ന പരിപാടിയാണ്. എന്ത് ബാലുവിനെ പിടിച്ചിട്ട് ഈ പ്രശ്നം. വൻ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് ആഷിഖിൻ്റെ നേതൃത്വത്തിൽ. അങ്ങനെ ആരിസ്മാൻ കറി വിളമ്പി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ഹാജി ഇവിടെ ഉണ്ട്. ഇതാണ് ഒരു പ്രവാസി കേട്ടോ, നേർച്ചക്കായിട്ട് നാട്ടിൽ കാണുന്ന ഒരാളാണ്. എല്ലാത്തിനും സജീവമായിട്ട് സകല ചെറുക്കന്മാർ. മാനെ ഒരു പ്രത്യേക കഴിവുള്ള ആളാണ്, മുഖം നോക്കാതെ കറി വിളമ്പും, അതാണ്. പക്ഷെ ലാസ്റ്റ് കുഴപ്പമുണ്ടാവില്ല.
കജ്ജോളം മുഖം നോക്കാതെ, ഇത് കജ്ജോളം മുഖം നോക്കാതെ.
ഇത് കയ്യോളം വളമ്പം പറയുന്നത് അരക്കൈയിൽ കൊടുക്കരുത്, ഫുൾ കയ്യിൽ കൊടുത്തവര്. അങ്ങനെ മൗലൂദ് കഴിഞ്ഞ് പള്ളിയിൽ നിന്നും ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരങ്ങനെ ഭക്ഷണം വിളമ്പാൻ സെറ്റപ്പായി കൊണ്ടിങ്ങനെ വരിയിൽ ഇതാ ഒരുങ്ങി നിൽക്കുകയാണല്ലോ. ഇത് മൗലൂദ് കഴിഞ്ഞ ആളുകളാട്ടോ. മൗലൂദിൻ്റെ വരി കയറാനൊക്കെയല്ലേ, മൗലൂദിൻ്റെ വരി കയറാനൊക്കെയല്ലേ. അങ്ങനെ മൗലൂദ് കഴിഞ്ഞ ആളുകൾക്ക് പ്രത്യേക പരിഗണന ഉണ്ട്, പരിഗണിക്കല്ലാതെ നിർവാഹമല്ല അവിടെ.
അങ്ങനെ നേർച്ചച്ചോറ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട് ഖാദി അവർകൾ, ഉസ്താദ് അവർകൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് പോരായ്മകളുണ്ട്, ഒരുപാട് വീഡിയോ ചേർക്കാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല, കുറവുകൾ ഒത്തിരിയുണ്ട്. ക്ഷമിക്കുക, എല്ലാവരും പൊറുക്കുക.